നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ സാറ് ഭഗവത്ഗീതയിലെ യോഗത്രയം എന്ന വിഷയത്തിൽ ജ്ഞാനയോഗത്തിൽ 24 മുതൽ 26 വരെയുള്ള ശ്ലോകങ്ങളുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള പ്രതിപാദ്യമാണ് സാറ് നടത്തുന്നത്. അതിൽ തന്നെ എന്ത് ആണ് ജ്ഞാനം, ഏത് വിധത്തിലുള്ള ജ്ഞാനങ്ങളുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും സാറ് വിശദമായി പറയുന്നുണ്ട്. Experiansable നോളജും Experimentable നോളജും ഇങ്ങനെ രണ്ട് തരത്തിലുള്ള നോളജിനെ കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽസും സാർ വിവരിക്കുന്നു. നമുക്ക് ഇനി ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
സാധാരണക്കാർക്ക് മനസ്സിലാക്കാനുള്ളത്, ഈ ലോകത്തിൽ ഏതെല്ലാം പാരാമീറ്റർ ഉപയോഗിച്ചാലും ആത്മചൈതന്യത്തെ നമുക്ക് നശിപ്പിക്കാൻ സാധ്യമല്ല, അത് മുറിച്ച് രണ്ടാക്കാൻ സാധ്യമല്ല. അച്ഛേദ്യോയം ഛേദിക്കാൻ സാധ്യമല്ല, അദാഹ്യോയം കത്തിക്കാൻ സാധ്യമല്ല, അക്ലേദ്യോ വെള്ളത്തിൽ അലിയിപ്പിക്കാൻ സാധ്യമല്ല, അശോഷ്യ വായുവിൽ ഉണക്കാനോ ഡൈല്യൂട്ട് ചെയ്യാനോ സാധ്യമല്ല. നിത്യം എവർലാസ്റ്റിംഗ്, സർവഗതം എക്സിസ്റ്റിംഗ് ഇൻ എവറിത്തിങ്, സ്ഥാണു സ്റ്റെബിലൈസ്ഡ്, അചലോയം ഇമ്മൂവബിൾ, സനാതന ഒരേ പോലെയുള്ളതാണ്, എന്നുമുള്ളതാണ്. അപ്പോൾ രണ്ടും കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. ശസ്ത്രാണി ന ചിന്തന്തി, ആയുധം കൊണ്ട് മുറിക്കാൻ സാധ്യമല്ല, അഗ്നി കൊണ്ട് കത്തിക്കാൻ സാധ്യമല്ല, വെള്ളത്തിൽ അലിയിപ്പിക്കാൻ സാധ്യമല്ല. ന ചൈനം ക്ലേദയന്ത്യ ആപഹ, ആപഹ വെള്ളത്തിൽ, ന ശോഷയതി മാരുത, കാറ്റുകൊണ്ട് ശോഷിപ്പിക്കാൻ സാധ്യമല്ല. ഇനി അതിൻ്റെ റെപ്പീറ്റേഷനാണ് അച്ഛേദ്യോയം, മുറിക്കാൻ സാധ്യമല്ലാത്ത ആത്മാവ്. അചല ചാ അക്ഷരത്തെറ്റുണ്ടെങ്കിൽ ഒന്ന് തിരുത്തി. അചലോയം ചലിപ്പിക്കാൻ പറ്റാത്തത്, ചലിപ്പിക്കാൻ പറ്റാത്ത അചലോയം സനാതന, സനാതന എവർ എക്സിസ്റ്റിംഗ്. അപ്പം ഭാരതീയമായ അറിവുകളിൽ എല്ലാത്തിലും ഭാഗവതം എടുത്താൽ നിങ്ങൾക്കറിയാം, പൂർവജന്മ കഥകൾ എല്ലാവരുടെയും പറയും. ഭരതൻ്റെ ജഡഭരതൻ, ഭരതന്മാൻ, ഇതൊക്കെ കേട്ടിട്ടുണ്ട്. ഓരോ ജന്മത്തിലൂടെ കടന്നു പോവുകയാണ്. ആ ജന്മത്തിലൂടെ കടന്നു പോകുന്ന ആ ശരീരത്തിൻ്റെ ആത്മാവ് ഒന്ന് തന്നെയാണെന്ന് വിവരിക്കുന്ന കഥകൾ അവിടെയുണ്ട്. വേദത്തിൽ എന്ത് പറയുന്നു?
അതാ തദേജതി തന്നൈജതി തദ്ദൂരേ തദ്വന്തികേ തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യത. ഇതിൻ്റെ വേറൊരു ട്രാൻസ്ലേഷൻ പോലെയാണ് ഈശാവാസ്യോപനിഷത്തിലെ ആറാമത്തെ വരി. തദേജതി, അത് ചലിക്കുന്നില്ല. തന്നൈജതി, ചലിക്കാതിരിക്കുന്നില്ല. തദ്ദൂരേ, അതങ്ങകലത്തിലുണ്ട്. തദ്വന്തികേ, അത് നമ്മുടെ അടുത്തുണ്ട്. തദന്തരസ്യ സർവസ്യ, എല്ലാവരുടെയും അകത്തുണ്ട്. തത് സർവസ്യാസ്യ ബാഹ്യത, എല്ലാവരുടെയും പുറത്തുണ്ട്. ആ ചൈതന്യത്തെക്കുറിച്ച് നമുക്കറിയാൻ സാധിച്ചാൽ ഹേ അർജുന, ഒന്ന് മനസ്സിലാവും, ഈ ജീവിതമെന്ന് പറയുന്നത് ആത്മാവ് ഒരു വാടക വീട് സെലക്ട് ചെയ്യുന്നു. ആ വാടക വീട് എപ്പോഴാണോ ഇടിഞ്ഞു പൊളിഞ്ഞ് തകർന്ന തരിപ്പണമാകുന്നത്, അപ്പോൾ ആ വാടക വീടിനെ ഉപേക്ഷിച്ച് അതിനകത്ത് താമസിക്കുന്ന ദേഹി മറ്റൊരു വാടക വീട്ടിലേക്ക് പോകുന്നു എന്ന് നീ തിരിച്ചറിയുക. ഇപ്പം നശിപ്പിക്കാൻ പറ്റാത്തതാണെന്ന പാരമാർത്ഥിക സത്യത്തെയാണ് വിവരിക്കുന്നത് എന്ന് രണ്ട് ശ്ലോകവും അത് തന്നെയാണ് പറയുന്നത്. അടുത്ത 25-ാമത്തേത്, അതേ സമയത്ത് ആ ആത്മാവിനെക്കുറിച്ച് അവ്യക്തോയം അചിന്ത്യോയം അവികാര്യോയം ഉച്യതേ തസ്മാത് ഏവം വിദിത്വൈനം ന അനുശോചിതും അർഹതി. ആത്മാവിനെ കുറിച്ചുള്ള അറിവ് അവ്യക്തമാണ്, വ്യക്തമല്ല. ഞാൻ കുറച്ച് മുമ്പ് ഡിസ്കവറി ചാനലിൽ കണ്ടത് പറഞ്ഞല്ലോ ഇല്ലേ? കറക്റ്റ് ഷിക്കാഗോയിലെ ബിൽഡിങ്ങിൽ 10 മണിക്ക് എന്തോ ഒരെണ്ണം കണ്ടു. എന്താ കണ്ടത്? അവ്യക്തമാണ്, വ്യക്തമല്ല. വിസ്മയത്തുമ്പത്ത് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, കണ്ടിട്ടുണ്ടാവില്ലേ? വിസ്മയത്തുമ്പത്ത്. അതിൽ ആ ആത്മാവ് എങ്ങനെയാ ഡെഡ് ബോഡിയിലേക്ക് പെനിട്രേറ്റ് ചെയ്യുന്നത് ഒരു ഭയങ്കര ഇതാണ്. രസകരമായ വസ്തുത എന്താ? ഇതെല്ലാം കഴിയുമ്പോഴും ഒരു സൈക്കോളജിസ്റ്റും സൈക്കാട്രിസ്റ്റും ഈ കഥകളെ എതിർക്കുന്നില്ല. എന്താ കാരണം? ആ ആത്മാവിനെ കുറിച്ചുള്ള ഈ എക്സ്പ്ലനേഷൻ തെറ്റാണെന്ന് പറയാൻ പാകത്തിന് മോഡേൺ സയൻസ് വളർന്നിട്ടില്ല. അത് ശരിയാണോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. പക്ഷെ ആകപ്പാടുകൂടി എല്ലാം കാണുമ്പോൾ എന്തൊക്കെയോ ശരിയുണ്ടെന്നൊരു തോന്നൽ. അത് തോന്നാൻ കാരണം എന്താ? ഭാരതീയമായ അറിവുകളിൽ ഒരെണ്ണം പോലും തെറ്റാണെന്ന് തെളിയിച്ചിട്ടില്ല. ഒരിക്കൽ ഞാൻ ഫെയർഫീൽഡിലേക്ക് പോയിട്ടുണ്ടാവും. ഫെയർഫീൽഡ് നിങ്ങൾ ചിലർ കേട്ടിട്ടുണ്ടാവും. നമ്മൾ അമേരിക്കയിൽ മഹർഷി, ഇതിൻ്റെ പേര് കൃത്യമായിട്ട് വരുന്നില്ല, ഒരു മഹർഷിയുടെ യൂണിവേഴ്സിറ്റിയൊക്കെ ഉണ്ട് ഫെയർഫീൽഡിൽ. വളരെ ഗംഭീരമായിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. ആ യൂണിവേഴ്സിറ്റിയിൽ എന്താ പേരെന്താ, മഹേഷ് യോഗി, മഹർഷി മഹേഷ് യോഗിയുടെ യൂണിവേഴ്സിറ്റി. അവിടെ പോയിട്ട് 2-3 ദിവസം താമസിച്ചിരുന്നു. അവിടുത്തെ ഒരു 2800 വീടുകളുണ്ട്. ഒരു വീടിനും ബോൾട്ടില്ല, ഒരു വീടിനും ലോക്കില്ല. നിങ്ങൾക്ക് അവിടെ കയറി ചെല്ലാം, ഏത് വീട്ടിലേക്കും കയറി ചെല്ലാം, ഒരു കുഴപ്പമില്ല. പ്യുവർ വെജിറ്റേറിയൻസേ ഉള്ളൂ. അവിടെയുള്ള ഹോട്ടലുകളൊക്കെ വെജിറ്റേറിയനാണ്. എല്ലാവരും നമസ്തേ പറഞ്ഞിട്ടാണ് അഭിസംബോധന ചെയ്യുന്നത്. അവിടെ പോലീസ് സ്റ്റേഷനില്ല. അമേരിക്കയിൽ പോലീസ് സ്റ്റേഷനില്ലാത്ത ഒരേ ഒരു സ്ഥലം അതാണ്. വളരെ ഭംഗിയായിട്ട് എല്ലാ കുറേ സ്ഥലത്തേക്ക് പോയിരുന്നു. അപ്പോൾ അവരെന്താ പറയുന്നത്, അവിടുത്തെ വീടുകളെല്ലാം വാസ്തുവിദ്യ ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്നതാണ്. എല്ലാവരും വേദം കേൾക്കാൻ വരുന്നവരാണ്. എല്ലാവരുടെയും വീട്ടിൽ വേദമുണ്ട്. കഴിഞ്ഞ ജൂലൈ മാസം 9-ാം തീയതി, ഈ കഴിഞ്ഞ ജൂലൈ 9-ാം തീയതി ഞാൻ നാസായിലേക്ക് പോകാനൊരു ഭാഗ്യം എനിക്ക് കിട്ടി. അവിടെയും എല്ലാ കമ്പ്യൂട്ടറിലും വേദമുണ്ട്. എല്ലാ കമ്പ്യൂട്ടറിലും വേദം ഇട്ടിട്ടുണ്ട്. ഇവർ വേദം കേട്ടുകൊണ്ടാണ് നാസായിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വേദമായാലും ആയുർവേദമായാലും യോഗയായാലും അതേപോലെ മനഃശാസ്ത്രത്തിൻ്റെ പല ലെവലെടുത്തു കഴിഞ്ഞാലും നമ്മൾ ആരോഗ്യശാസ്ത്രം, മനഃശാസ്ത്രം, കുടുംബശാസ്ത്രം ഏത് എടുത്താലും ഈ ഓം ശാന്തി ശാന്തി ശാന്തി, ആധ്യാത്മിക ശാന്തി, ആദിഭൗതിക ശാന്തി, അതിദേവതാ ശാന്തി, അതാണ് ടെററിസത്തിന് ഇപ്പോൾ എക്സ്പ്ലനേഷൻ കൊടുത്തിരിക്കുന്നത്. ടെററിസം ഉണ്ടാവാൻ കാരണം എന്താണ്? Individual consciousness, social consciousness, cosmic consciousness. ഇത് മൂന്നും ഏത് മതത്തിലാണോ കോംപ്ലിമെൻ്ററി ആയിട്ട് വരാത്തത് ആ മതത്തിൽ ടെററിസം ഉണ്ടാവും. ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ്, ഓം ശാന്തി, ആദ്യത്തേത് ആധ്യാത്മിക ശാന്തി. രണ്ടാമത്തെ ശാന്തി എന്താണ്? സോഷ്യൽ കോൺഷ്യസ്നെസ്, ആദിഭൗതിക ശാന്തി. മൂന്നാമത്തെ ശാന്തി ഏതാണ്? Cosmic consciousness. ഈ മൂന്നെണ്ണം കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്നതാണ് സനാതനധർമ്മം. അതുകൊണ്ടാണ് നമ്മൾ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മൾ പറഞ്ഞത്. ഭാരതീയാഹ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞില്ല, ഹൈന്ദവാഹ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞില്ല, നമ്മുടെ ഈശ്വരൻ മാത്രമാണ് ശരിയെന്ന് പറഞ്ഞില്ല, നമ്മുടെ പുസ്തകം മാത്രമാണ് ശരിയെന്ന് പറഞ്ഞില്ല, നമ്മുടെ പുസ്തകത്തിലൂടെ മാത്രമേ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞില്ല. അപ്പോൾ individual consciousness, social consciousness, cosmic consciousness, ഇത് ഇപ്പം തെളിയിച്ചിരിക്കുകയാണ്. ചില മതങ്ങളിൽ അതല്ലാതെ വരുമ്പോഴാണ് അതിൽ നിന്ന് ടെററിസം ഇവോൾവ് ഔട്ട് ചെയ്യുന്നത് എന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ എന്തിനാ പറഞ്ഞത്? ഇപ്പം യഥാർത്ഥത്തിൽ ഈ ആത്മാവിനെക്കുറിച്ചുള്ള അറിവ് അവ്യക്തമാണ് എന്ന് പറഞ്ഞ ഈ 5140 വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണൻ പറഞ്ഞ ലെവലിലാണ് ഇന്ന് മോഡേൺ സയൻസും നിലനിൽക്കുന്നത്. ആത്മാവിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാൻ സാധിച്ചിട്ടില്ല. ഇനി വ്യക്തമായിട്ട് പറയാൻ സാധിച്ചാലും ആ വ്യക്തതയ്ക്കും ലിമിറ്റേഷൻ ഉണ്ട്, വ്യക്തതയ്ക്കും ലിമിറ്റേഷൻ ഉണ്ട്, ഇല്ലേ? ശരിക്കും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ സാമ്പാറിൻ്റെ ടേസ്റ്റ് എന്താന്ന്? ആരെങ്കിലും ഇത് പറഞ്ഞു നോക്കിയിട്ടുണ്ടോ? സാമ്പാറിൻ്റെ ടേസ്റ്റ് എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? എരിവാണോ എന്ന് ചോദിച്ചാൽ എരിവുണ്ട്. ചവർപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ചവർപ്പല്ല. പുളിപ്പാണോ എന്ന് ചോദിച്ചാൽ പുളിയല്ല. പിന്നെ ഏതുപോലെ ഇരിക്കും?
എന്താ ഉത്തരം? മത്തങ്ങയും കുമ്പളങ്ങയും ചേമ്പത്തും പരിപ്പും എല്ലാം കൂടി കൂട്ടിയിട്ടിട്ട് ഓരോന്നും ഇത്തിരീശ വായിൽ നോക്കിക്കഴിഞ്ഞാൽ ആകെ ടേസ്റ്റിൻ്റെ ആകത്തുകയാണോ സാമ്പാറിൻ്റെ ടേസ്റ്റ്? അല്ല, അപ്പോഴും അല്ല, അല്ലേ? അപ്പോൾ ചിലതൊക്കെ എക്സ്പെരിമെൻ്റബിൾ നോളജ് അല്ല, Experiansable നോളജാണ്. ചിലതെല്ലാം എക്സ്പെരിമെൻ്റബിൾ നോളജ് അല്ല. അതുകൊണ്ടാണ് ഈശാവാസ്യ ഉപനിഷത്ത് പറയുന്നു, വിദ്യാം ച അവിദ്യാം ച യസ്തത് വേദ ഉഭയം സഹ. രണ്ട് തരത്തിലുള്ള നോളജുണ്ട്. വിദ്യ എറ്റേണൽ Experiansable സ്പിരിച്വൽ നോളജ്, അത് വിദ്യ. എക്സ്റ്റേണൽ എക്സ്പെരിമെൻ്റബിൾ സയൻറ്റിഫിക് നോളജ് അവിദ്യ. ഇത് രണ്ടുമുണ്ട്, രണ്ടും കോംപ്ലിമെൻ്ററിയാണ്. അവിദ്യയാ മൃത്യും തീർത്വ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? അയം അവ്യക്ത, ആത്മാവിനെ നിനക്ക് കാണാൻ സാധ്യമല്ല, കേൾക്കാൻ സാധ്യമല്ല, നിനക്ക് അനുഭവിക്കാനേ സാധിക്കുള്ളൂ. ആ ലെവലിൽ അന്ന് പറഞ്ഞിരിക്കുന്ന അതേപോലെ ഡിസ്കവറി ചാനലിൽ കാണിച്ചതും ആ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളത് ആത്മസാക്ഷാത്കാരം, ആത്മാനന്ദം, ആത്മസംതൃപ്തി എന്ന വാക്കുകളെല്ലാം ഉപയോഗിക്കുമ്പോഴും ആത്മാവെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. എന്താ കാരണം? ഈ രമണ മഹർഷിയുടെ ഇവിടെയായിരുന്നു ക്യാൻസർ. ആ ക്യാൻസർ പുഴുത്ത് അതിൽ നിന്ന് പുഴുക്കളെടുത്ത് ചാടുമ്പോൾ ഒരു ചെറിയ ഇല കൊണ്ട് പുഴുവിനെ പതുക്കെ എടുത്ത് വേദനിപ്പിക്കാതെ ഇവിടെ വയ്ക്കും. അർത്ഥം മനസ്സിലായോ? കാരണം അതിലുള്ളതും ആത്മാവാണ്, എന്നിലുള്ളതും ആത്മാവാണ്. അത് കാരണം അതിന് വേദനിക്കരുത്. നമുക്ക് പറ്റുമോ? നമുക്ക് ഒരിക്കൽ പറ്റിയാൽ അപ്പം നമ്മളെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ഇവൻ ശരിയല്ല, അല്ലേ? അപ്പം യഥാർത്ഥത്തിൽ ആ ലെവലിലെത്തുമ്പോൾ അതാണ് അത്. ആ ലെവലിലൊക്കെ എത്തിയേക്കല്ലേട്ടോ, എത്തിയാൽ പിന്നെ വലിയ പാടാ. പലപ്പോഴും പല സ്വാമിമാരും പറയാറുണ്ട് ഈശ്വര സാക്ഷാത്കാരം, ഈശ്വര സാക്ഷാത്കാരത്തിലേക്കൊന്നും പോവരുതെന്ന്. എൻ്റെ അഭിപ്രായം ഉഴുന്നുവട മാതിരി ജീവിക്കണം. അതുകൊണ്ടാണ് 3 ദിവസം ഉഴുന്നുവട കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. എന്താ ഉഴുന്നുവട മാതിരി ജീവിക്കണം? ഉഴുന്ന് എത്രയുണ്ടോ അത്രയും ഭൗതിക ജീവിതം, ഉപ്പ് എത്രയുണ്ടോ അത്രയും ആത്മീയ ജീവിതം. ഉഴുന്നുവടയിൽ എത്ര ഉപ്പുണ്ട് അത്ര മതി സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റി തലയിൽ കയറിയാൽ പറ്റുന്ന അബദ്ധങ്ങൾ നിങ്ങൾക്കറിയായില്ലേ? ചിന്താവിഷ്ടയായ ശ്യാമളയിലെ അവസ്ഥ എന്താ? ആ ശബരിമലയിൽ പോവാത്തവൻ ഒരിക്കൽ ശബരിമലയിൽ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് 1 ഏക്കർ ഭസ്മം, 1 ഇഞ്ച് കുങ്കുമം, പിന്നെ ഭയങ്കര. അപ്പോൾ യഥാർത്ഥത്തിൽ ആത്മീയത ഉഴുന്നുവട മാതിരി എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഉപ്പ് ഉഴുന്നുവടയിൽ വളരെ കുറഞ്ഞാൽ ആ ഉഴുന്നുവട തിന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ എന്തുത്തരം പറയും? ഉപ്പ് വളരെ കുറവാന്ന് പറയും. ഉപ്പ് വളരെ കൂട്ടിയിട്ട് അടിച്ചിട്ട് ഉഴുന്നുവട ഉണ്ടാക്കി കൊടുത്താൽ ഉപ്പ് കണ്ടമാനം കൂടുതലാണ് പറയും. ഉപ്പ് കറക്റ്റ് ഇട്ടിട്ട് ഉഴുന്നുവട ഉണ്ടാക്കി കൊടുത്താൽ എന്ത് പറയും? ഉപ്പിനെക്കുറിച്ച് സംസാരിക്കുകയില്ല, ഉഴുന്നുവട നന്നായിട്ടുണ്ടെന്നേ പറയുള്ളൂ.
ഉപ്പ് കൂടിയാലും സംസാരിക്കുന്ന വിഷയം ഉപ്പാണ്, ഉപ്പ് കുറഞ്ഞാലും സംസാരിക്കുന്ന വിഷയം ഉപ്പാണ്. ഉപ്പ് കറക്റ്റാണെങ്കിൽ സംസാരിക്കുന്ന വിഷയം ഉഴുന്നുവടയാണ്, ഉപ്പിനെക്കുറിച്ച് സംസാരിക്കില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ആത്മീയത ആവശ്യമാണ്, സിമൻറ്റ് പോലെ ആവശ്യമാണ്, പക്ഷെ അത് ഇഷ്ടിക പോലെ അത്രയും വേണ്ട. അപ്പം അതുകൊണ്ട് ആത്മസാക്ഷാത്കാരം കിട്ടാൻ വേണ്ടി തപസ് ചെയ്യാൻ പലരും മുമ്പോട്ട് പോകുന്നൊരു അബദ്ധ കാഴ്ച. ഒരു ചെറുപ്പക്കാരൻ MTech പഠിച്ചവൻ വീട്ടിലേക്ക് വന്നു ഒരു 2 മാസം മുമ്പ്. ഞാനവിടെ ഭാഗ്യത്തിനുണ്ടായിരുന്നില്ല. അവൻ എഴുതി വെച്ചു. എന്താ എഴുതി വെച്ചത്? ഈ കോയമ്പത്തൂരൊരു ആശ്രമമുണ്ട്. ആ ആശ്രമത്തിൽ അയാൾ നല്ല സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വെച്ചൊരു പെൺകുട്ടിയെ കണ്ടു. അവരിഷ്ടമായി. ആ ഇഷ്ടം ഏത് ലെവലിൽ? ആത്മീയതയുടെ ലെവലിൽ തലേ കയറി. ഇഷ്ടം ആത്മീയതയുടെ ലെവലിൽ തലേ കയറിയിട്ട് ആ പെൺകുട്ടി ഇവനോട് പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. എന്താണ്? കൈലാസത്തിലേക്ക് പോവാണ്. കൈലാസത്തിൽ ചെന്ന് പ്രദക്ഷിണം വെച്ച് അവിടെ വെച്ച് മരിക്കും. അപ്പം ഞാൻ പോയി കഴിഞ്ഞാൽ ഉടനെ നീ എനിക്ക് വേണ്ടി പിതൃകർമ്മം നടത്തണം, എനിക്ക് വേണ്ടി ശ്രാദ്ധകർമ്മം നടത്തണം. അപ്പോൾ എനിക്ക് വേണ്ടി ശ്രാദ്ധകർമ്മം എങ്ങനെയാണ് നടത്തുക? തിരുവനന്തപുരത്ത് ഗോപാലകൃഷ്ണനുണ്ട്, ഗോപാലകൃഷ്ണൻ ചോദിച്ചാൽ മനസ്സിലാവും. അതിനാണല്ലോ എൻ്റെ വീട്ടിലേക്ക് വന്നത്. അതായത് ജീവിച്ചിരിക്കുന്ന കുട്ടി അത് കൈലാസത്തിൽ പോയി ഇവൻ്റെ സ്നേഹം കയറിയത് പ്രേമത്തിൻ്റെ ലെവൽ, ഇപ്പോൾ കാണുന്ന സിനിമയുടെ ലെവലിലല്ല, ആത്മീയത തലേ കയറിയ സ്നേഹം. ഈ കുട്ടി പോകുന്നതിലല്ല ദുഃഖം, ആ കുട്ടി മരിച്ച ആ കുട്ടിയുടെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഇവൻ പ്രതിജ്ഞാബദ്ധനാണ്. അജ്ഞത കൊണ്ട് സംഭവിച്ചതാണെങ്കിലും ഞാൻ പറഞ്ഞ മനസ്സിലായി, ആത്മീയത തലേ കയറി. എന്നിട്ട് ഞാൻ അവൻ്റെ മൊബൈൽ ഫോൺ വെച്ചിരുന്നു. ഞാൻ അവനോട് പറഞ്ഞു, ആ കുട്ടി എങ്ങാനും മരിച്ചാൽ ഈ മൊബൈൽ ഫോണിൻ്റെ നമ്പർ ഞാൻ നേമം പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും. പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് നീയാണ് അവൻ മരിക്കാൻ കാരണം. അല്ലേ, ഇവൻ തടയേണ്ടതല്ലേ? നമ്മൾ ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം എന്താ പറയുന്നത്? കുറ്റം ചെയ്തവനും അതിന് സാക്ഷി നിന്നവനും അതിനെ തടുക്കാത്തവനും പ്രോത്സാഹിപ്പിച്ചവനും കുറ്റം ചെയ്തതിൻ്റെ ഫലമനുഭവിച്ചവരും എല്ലാവരും കുറ്റവാളികളെപ്പോലെ തന്നെ ശിക്ഷ അനുഭവിക്കുന്നവരാ. ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചവർ, ചെയ്തവർ, ചെയ്തതിൻ്റെ കൂട്ടത്തിൽ നിന്നവർ, ചെയ്തവൻ അഭയം കൊടുത്തവർ, ചെയ്തതിൻ്റെ ഫലമനുഭവിച്ചവർ എല്ലാവരും കുറ്റവാളിക്ക് എത്ര ശിക്ഷാർഹതയാണോ അതേപോലെ. ഇപ്പോൾ ഇവൻ കുറ്റം ചെയ്യുകയാണ്, ആ കുട്ടി ചാവാൻ പോകുമ്പോൾ ഇവൻ സൈലൻ്റായിട്ട് മാറി നിൽക്കുകയാണ്. എന്താ പറ്റിയത്? ആത്മീയത കൂടി. ആത്മീയത കൂടരുത്, വേറെ എന്തു കൂടിയാലും കുഴപ്പമില്ല. ആത്മീയത കൂടിയാൽ ഭൗതിക ജീവിതത്തിൽ വലിയ പ്രശ്നമാണ്. പക്ഷെ അതാവശ്യമാണ്. Over tight shoes is dangerous, over loose shoes is also dangerous. അപ്പോൾ ആത്മീയത needed to the level of requirement. അതുകൊണ്ട് അതൊക്കെ അവ്യക്തമാണ്. അവിടെ വെച്ച് പറഞ്ഞിരുന്ന ആ ആത്മാവിനെക്കുറിച്ച് നീ പഠിക്കണമെന്ന് പറഞ്ഞില്ല കൃഷ്ണൻ. അതെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ അപ്പ അർജുനൻ രഥത്തിൽ നിന്നിറങ്ങി ഹിമാലയത്തിലേക്ക് പോയേനെ.
അത് പറഞ്ഞില്ലേ, നല്ലോണം ആലോചിച്ചിട്ടാ കൃഷ്ണൻ പറയുന്നത്. ഇത്രയും പറഞ്ഞിട്ട് പറഞ്ഞു ആ ആത്മാവ് അവ്യക്തമാണ്, അചിന്ത്യമാണ്, ചിന്തിക്കാൻ പറ്റില്ല, വികാരത്തിന് അതീതമാണ്. അവികാര്യോയമുച്യതേ തസ്മാത് ഏവം വിദിത്വൈനം. It's beyond imagination, beyond your way of evaluation, beyond your way of justification, beyond your way of understanding. So remember that it is beyond your capacity to get it understood. Impossible ആണ്. അത്ര മനസ്സിലാക്കിയാൽ മതി. തസ്മാത് ഏവം വിദിത്വൈനം, ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് നീ എന്താ ചെയ്യേണ്ട? ന അനുശോചിതുമർഹതി, നീ ദുഃഖിക്കേണ്ട കാര്യമില്ല, നീ ദുഃഖിക്കേണ്ട കാര്യമില്ല. അപ്പം യഥാർത്ഥത്തിൽ അതിനെക്കുറിച്ച് തന്നെ സാംഖ്യയോഗത്തിൽ ജ്ഞാനയോഗത്തിൽ വിവരിച്ച് നേരെ തിരിച്ച് കൃഷ്ണൻ അർജുനനെ കൊണ്ടുവരികയാണ്. ഇത്രയും ഞാൻ പരമമായ സത്യം പറഞ്ഞു. നീ ഇപ്പം പരമമായ സത്യം കേൾക്കാനല്ല ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ അത് പറഞ്ഞില്ലെങ്കിൽ എന്താ സംഭവിക്കുക? യഥാർത്ഥ ജ്ഞാനയോഗം നിന്നോട് പറഞ്ഞില്ല എന്ന് നിനക്ക് തോന്നും. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് വ്യാവഹാരിക ലോകത്തിലെ ധർമ്മമാണ്. അപ്പം ഏതും ഈ ചിലപ്പോൾ ചിലരൊക്കെ പതിവുണ്ട്, ചിലപ്പോൾ ചിലർ ഈ ഓറഞ്ച് തിന്നിട്ട് തമാശ, തനി തമാശയാണ്, തറ തമാശ. ഓറഞ്ചിൻ്റെ തൊലി കളഞ്ഞ് പുറത്തുള്ളത് കളഞ്ഞ് അകത്തുള്ളത് തിന്നാൻ പറഞ്ഞു. അതെല്ലാത്തിനും ആപ്ലിക്കബിൾ ആണെന്ന് വിചാരിച്ച് ചക്കച്ചുള കയ്യിൽ കൊടുത്തു. അപ്പം എന്ത് ചെയ്തു? അർത്ഥം മനസ്സിലായല്ലോ? അപ്പം രണ്ടും തിരിച്ചറിഞ്ഞ് വേണം ചെയ്യാൻ. അപ്പം ചക്കച്ചുളയ്ക്ക് അകത്തുള്ളത് കളഞ്ഞ് പുറത്തുള്ളത് തിന്നണം, അതാണ് ചക്കച്ചുളയുടെ പ്രത്യേകത. ഓറഞ്ചിന് അതേപോലെ ചെയ്താൽ പറ്റുന്നത് എന്താ? തൊലി തിന്ന് അകത്തുള്ളത് പുറത്തേക്ക് പോകും. അപ്പോൾ rational, logical and scientific way of analysis, scientific way of evaluation, scientific way of justification, scientific way of understanding, ഇത് ഇന്നവിറ്റബിളാണ്. ഭഗവത്ഗീതയിൽ അത് ചെയ്യാതെ, അല്ലെങ്കിൽ ഭാഗവതത്തിൽ അത് ചെയ്യാതെ, അതിൽ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് ഞാൻ മാറില്ലെന്ന് ധരിച്ചാൽ തെറ്റാണ്. അപ്പം addition, deletion, modification and correction, 4 English വാക്ക്. കുറേ കാര്യം സമകാലീനമായിട്ട് ആഡ് ചെയ്യണം, കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാത്തത് ഡിലീറ്റ് ചെയ്യണം, ചില കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളതനുസരിച്ചിട്ട് മോഡിഫൈ ചെയ്യണം, ചില തെറ്റുകൾ നമുക്കുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്ത് adaptability and adaptability, adaptability and അഡോപ്റ്റബിലിറ്റിയോടുകൂടി മുമ്പോട്ട് പോകുമ്പോഴാണ് കൃഷ്ണൻ പറഞ്ഞത് അതചൈനം നിത്യജാതം. വളരെ സിമ്പിളാണ്, ഇതിനെക്കുറിച്ച് കൂടുതൽ. നിത്യം വാ മന്യതേ മൃതം തഥാപിത്വം മഹാബാഹോ നൈനം ശോചിതുമർഹസി.